ബിജെപി ഇടുക്കി ജില്ലാ കമ്മിറ്റി ഓഫീസ് 31ന് ചെറുതോണിയിൽ ഉദ്ഘാടനം ചെയ്യും. രാവിലെ 10ന് കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പ്രസിഡന്റ് കെ എസ് അജി അധ്യക്ഷനാകും. ബിജെപിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംസാരിക്കും. ചെറുതോണി ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് മൂന്ന് നിലകളായി അരവിന്ദം എന്ന പേരിലാണ് പുതിയ മന്ദിരം പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ചെറുതോണിയിൽ പുതുതായി നിർമ്മാണം പൂർത്തിയാക്കിയ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ഡിസംബർ 31ന് നടക്കും. ചെറുതോണി ബസ് സ്റ്റാൻഡിന് എതിർവശം തൊടുപുഴ പുളിയൻമല സ്റ്റേറ്റ് ഹൈവേയോട് ചേർന്നാണ് ഓഫീസിന്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. സെല്ലാറിന് പുറമെ മൂന്ന് നിലകളിലായി 7069 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ആധുനിക സൗകര്യങ്ങളോടെ അരവിന്ദം എന്ന് പേരിട്ട് മനോഹരമായ മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. രാവിലെ 10 മണിക്ക് ഗൃഹപ്രവേശവും പാലുകാച്ചൽ ചടങ്ങും നടക്കും. തുടർന്ന് 10:30-ന് ബിജെപി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എസ് അജിയുടെ അധ്യക്ഷതയിൽ സമ്മേളനം ചേരും. കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ഓഫീസിന്റെ ഉദ്ഘാടനം ചടങ്ങിൽ നിർവഹിക്കും. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. ഭാരതീയ ജനസംഘം മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി നാരായണൻ, ബിജെപി സംസ്ഥാന സെക്രട്ടറി രാജീവ് പ്രസാദ്, മേഖലാ പ്രസിഡന്റ് എൻ ഹരി, ഓഫീസ് നിർമ്മാണ കമ്മിറ്റി കൺവീനർ എം ബി രാജഗോപാൽ, ദേശീയ സമിതി അംഗം പി എം വേലായുധൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വി എൻ സുരേഷ്, രതീഷ് വരുകാല, ബിജെപി മുൻ ഇടുക്കി ജില്ലാ അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് മുരളീധര കൈമൾ, ജി കൃഷ്ണൻകുട്ടി, എം എൻ ജയചന്ദ്രൻ, രത്നമ്മ ഗോപിനാഥ്, ശ്രീനഗരി രാജൻ, P P Sanu, P A Velukuttan, Binu Kaimal എന്നിവർ സംസാരിക്കും.